നമസ്കാരം കൂട്ടുകാരെ, ഞാനൊരു Peter chowalloor പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുമ്മായമാണോ ഡോളോമേറ്റാണോ പിന്നെ പച്ചക്കക്കയാണോ കൃഷിക്ക് ഏറ്റവും കൂടുതൽ ഗുണപ്പെടുന്നതെന്ന് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പച്ചക്കക്ക എന്നുള്ളത് പിന്നെ കാൽസ്യം കാർബണേറ്റാണ്. ഈ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ ടീച്ചർമാർ ബോർഡ് എഴുതുന്നത് ഈ ചോക്കുണ്ടല്ലോ, അത് പച്ചക്കക്ക കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മുട്ടത്തോടും കാൽസ്യം കാർബണേറ്റ് തന്നെയാണ്. പണ്ട് മുതലേ നമ്മുടെ കൃഷിയിൽ ഈ പച്ചക്കക്ക പിന്നെ പൊടിയായി ഉപയോഗിക്കാറുണ്ട്. അത് പിന്നെ പുളിരസം മാറ്റാൻ ഇത് മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം കുമ്മായത്തിലടങ്ങിയിരിക്കുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. ഇത് നോക്കുമ്പോൾ ഈ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയ പച്ചക്കക്ക പെട്ടെന്ന് വെള്ളമായിട്ട് ലയിച്ച് വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ കുമ്മായം അതായത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ് കുമ്മായം പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ച് ചേരുന്നുള്ളതാണ്. ദീർഘകാല വിളകൾക്ക് പച്ചക്കക്ക കൊടുക്കുന്നതിൽ തെറ്റില്ല. പച്ചക്കക്ക പെട്ടെന്ന് വെള്ളത്തിൽ അലിച്ച് ചേരാത്തതുണ്ട്. പച്ചക്കറികൾ പെട്ടെന്ന് വിളവെടുക്കേണ്ടതുണ്ടായതുകൊണ്ട് കുമ്മായം കൊടുക്കുന്നതാണ് നല്ലത്. കുമ്മായം ഉപയോഗിച്ചവർക്ക് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും നല്ലത് കുമ്മായം തന്നെയാണ്. പുളിരസം മാറ്റിയിട്ട് pH value ഉയർത്തിക്കൊണ്ട് വരുന്നു. pH value 7-ൽ താഴെ വരുന്നത് കൊണ്ടാണ് വളർച്ചയില്ലാത്തത്. അതുകൊണ്ടാണ് ഈ കുമ്മായം കൊടുക്കേണ്ടത്. പുളിരസം മാറ്റിയിട്ട് pH value ഉയർത്തി കൊണ്ടുവരുന്നതിൽ കുമ്മായം മുഖ്യ പങ്കാണ് വഹിക്കുന്നത്. കുമ്മായം ഒഴിക്കുമ്പോൾ മണ്ണിൻ്റെ മൂന്ന് ഘടന കാര്യങ്ങളാണ് വ്യത്യാസപ്പെടുന്നത്. ഒന്ന് physical activity and chemical and biological activity. അങ്ങനെ പെട്ടെന്ന് പുളിരസം മാറ്റി കൊടുക്കുന്നു. കുമ്മായം ചേർക്കുമ്പോൾ നല്ല രീതിയിൽ സൂക്ഷ്മാണുക്കൾ വരികയും ചെയ്യും. ചെടികൾക്ക് നല്ല ആക്ടിവിറ്റി ഉണ്ടാവുകയും ചെയ്യും. അല്ലെങ്കിൽ വാടിക്കരിഞ്ഞ് അങ്ങനെ ഒരു ഊർജ്ജസ്വലതയില്ലാതെ നിൽക്കും. ഈ ഡോളോമേറ്റ് എന്ന് പറയുന്നത് കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കാർബണേറ്റാണ് ഡോളോമേറ്റ്. സാധാരണ കുമ്മായം ചേർത്തതിന് ശേഷം 15 ദിവസത്തിന് ശേഷം മാത്രമേ മറ്റ് വളങ്ങൾ കൊടുക്കാവൂ. അതേസമയം ഡോളോമേറ്റ് കൊടുത്താൽ 3-4 ദിവസം കഴിയുന്നതിനുള്ളിൽ നമുക്ക് മറ്റ് വളങ്ങളും കൊടുക്കാം. ഈ ഡോളോമേറ്റിൽ സിലിക്കോൺ എന്ന് പറയുന്ന പദാർത്ഥമുണ്ട്. ഡോളോമേറ്റ് പെട്ടെന്ന് മണ്ണിലോട്ട് അലിഞ്ഞു ചേരത്തില്ല. സാധാരണ തെങ്ങിനൊക്കെ കുമ്മായത്തേക്കാൾ ഡോളോമേറ്റാണ് കൂടുതൽ ഉപയോഗിച്ചാൽ അത് പെട്ടെന്ന് അത് വിളവെടുക്കുന്ന സാധനമല്ല. അതുകൊണ്ടാണ് ഈ തെങ്ങിനൊക്കെ കൂടുതലും ഡോളോമേറ്റ് ഉപയോഗിക്കുന്നത്.
സാധാരണ കാൽസ്യത്തിൻ്റെ കുറവ് സംഭവിക്കുമ്പോഴാണ് ഈ കുമ്മായവും ഡോളോമേറ്റും ചെയ്യുന്നത്. മിക്ക ആൾക്കാരും കുമ്മായവും ഡോളോമേറ്റും കൂടെ മിക്സ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഈ സിലിക്കണിൻ്റെ ആവശ്യം ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് ഡോളോമേറ്റും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ കുമ്മായത്തിന് 5 കിലോ പാക്കറ്റാകുമ്പോൾ 80 രൂപയും മറ്റേത് 5 കിലോ പാക്കറ്റിനാകുമ്പോൾ 50 രൂപയാണ് ഡോളോമേറ്റിന്. നമ്മുടെ കീശയ്ക്ക് ലാഭം ഡോളോമേറ്റാണ്. പക്ഷേ മണ്ണിൻ്റെ പുളിരസം പെട്ടെന്ന് മാറ്റി കിട്ടണമെങ്കിൽ കുമ്മായം തന്നെ ചേർക്കണം. വേറെയും പ്രശ്നമുണ്ട്. കുമ്മായം ചേർത്ത് പെട്ടെന്ന് പുളിരസം മാറ്റിയില്ലെങ്കിൽ രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. മഴയുടെ സീസണാകുമ്പോൾ പുളിരസം കൂടിയാണ്. വീണ്ടും നമ്മൾ കുമ്മായം ചേർത്ത് അല്ലെങ്കിൽ ഡോളോമൈറ്റ് ചേർത്ത് കൊടുക്കണം. കുമ്മായം 15 ചേർത്തതിന് ശേഷം 15 ദിവസം ശേഷം മാത്രമേ വളങ്ങൾ ചേർക്കാവൂ പറയുന്നത്. ഇത് മറ്റ് വളങ്ങളോട് ചേരുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെയുള്ള കെമിക്കൽ ഒരുമിച്ച് വർക്കാവുമ്പോൾ നമുക്ക് അത്രയുമുള്ള പ്രയോജനം കിട്ടും. ഗുണത്തേക്കാൾ ദോഷമായി ഭവിക്കും. മിക്ക ആൾക്കാരുടെ അഭിപ്രായം കുമ്മായമാണ്.